ഇന്ന് ഉണക്കയില കൊണ്ട് ഒരു സിമ്പിൾ കറി ഉണ്ടാക്കാം. 2 ഉണക്കയിലയെടുത്ത് കഴുകി വൃത്തിയാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ മാങ്ങ മുറിച്ചതും ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും മുറിച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് അവസാനം നോക്കിയ ശേഷമേ ഇടാം. ഇനിയെല്ലാം നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ മുറി തേങ്ങ നല്ലതുപോലെ അരച്ച് മാറ്റി വയ്ക്കാം. കറിയെല്ലാം നല്ലതുപോലെ വറ്റി എന്ന് കണ്ടാൽ ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കറി അധികം തിളയ്ക്കരുത്, അതാണ് സ്വാദ് കൂടുതൽ ഉണ്ടാവുക. ഇനി ഇതിന് മുകളിൽ കടുക് വറുത്തിട്ട് ഗാർണിഷ് ചെയ്യാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.